ഈ പറഞ്ഞതിൽ നിന്നൊക്കെ എന്താണ് ഇത്രയും പറയിപ്പിക്കാനിടയായ കാരണം? നമ്മുടെ നാട്ടുകാർ കഷ്ടപ്പെട്ട് മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തിച്ച് വിജയിച്ച് അസംബ്ലിയിലേക്ക് അയച്ച നമ്മുടെ എം എൽ എ ഒരു ദിവസം രാവിലെ അപ്പുറത്ത് അതുണ്ടാക്കിയ ഒരു മനപ്രയാസമാണ് ഇങ്ങനെ സംസാരിക്കാൻ ഇടവന്നത്. ഒരു ന്യായമായ ഒരൊറ്റ കാര്യം ഇങ്ങനെ പോകാനിടയാക്കിയ കാര്യം പറഞ്ഞില്ല. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? ഞാൻ മനസ്സിലാക്കിയത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ മാറ്റമാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ടുണ്ടായത്. അഞ്ചു കൊല്ലത്തെ ഭരണം കഴിഞ്ഞ് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടു കൂടി ഗവൺമെൻറ് തിരിച്ചു വന്നു. തൊണ്ണൂറ്റി ഒമ്പതാണ് നമ്മൾ. അതിൽ അൻവർ മാത്രമേ പോയുള്ളൂ. ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് ഇപ്പോഴും ഉണ്ട്. ഈ തൊണ്ണൂറ്റെട്ട് മെമ്പർമാർക്കും ഇല്ലാത്ത അഭിപ്രായമാണ് അൻവറിനുള്ളത്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോവുക. ഇനി നമ്മുടെ എതിരാളികളുടെ മനസ്സിലുള്ള ഭയം എന്താണെന്നറിയാമോ? ഒരു കൊല്ലം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും. ഇടതുപക്ഷ മുന്നണി അതിശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരും. അതാണ് പേടി. അതെന്താണ് കാരണം? സഖ്യം വർദ്ധിപ്പിച്ചിട്ടോ വർഗീയത കളിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ല നമ്മൾ ജയിക്കുന്നത്. ജനങ്ങളുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അങ്ങേയറ്റം വരെ അവർക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചു. ഈ പത്ത് കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് നാലായ നാല് നാലര ലക്ഷം പാവപ്പെട്ടവന് വീടില്ലാത്തവന് വീട് കെട്ടിക്കൊടുത്തു. അഞ്ച് ലക്ഷം ആളുകൾക്ക് ഭൂമിക്ക് പട്ടയം കൊടുത്തു. ഇതിലൊന്നും അനിയ അൻവറിന് ആക്ഷേപമില്ലല്ലോ. പട്ടയം കൊടുത്ത് പോരാന്ന് അദ്ദേഹം പറഞ്ഞു. ഭൂമി പതിച്ചു കൊടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ ആദിവാസികൾക്ക് ഇപ്പതാ വീട് കെട്ടിക്കൊടുക്കുന്നു, സ്ഥലം പതിച്ചു കൊടുക്കുന്നു. അങ്ങനെ ദുർബല ജനവിഭാഗങ്ങൾക്കും പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും പൊന്തിക്കുന്നതിന് വേണ്ടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത പ്രവർത്തനങ്ങളാണ് സഖാവ് പിണറായി വിജയൻ ചെയ്തു വന്നത്. നമ്മളെ സ്കൂളുകളിലൊക്കെ പാസ് കണ്ടിട്ടില്ല നിങ്ങൾ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിദ്യാർത്ഥികളാണ് ജയിക്കുന്നത്. അതും ഓരോ കുട്ടിക്കും തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കാണ് കിട്ടുന്നത്.
ഈ മാർക്ക് ഇവിടെ മുമ്പുണ്ടായിരുന്നില്ലേ? ഈ സ്കൂളുകൾ ഉണ്ടായിരുന്നില്ലേ? അത് പിണറായി വിജയൻ്റെ ബുദ്ധിപരമായ പ്രവർത്തനം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതകമായ മാറ്റമുണ്ടാക്കാൻ പ്രവർത്തിച്ചു. സംവിധാനങ്ങൾ ഏർപ്പെടുത്തി, കെട്ടിടങ്ങളൊക്കെ പുതുക്കി പണിതു, ചോർച്ച അവസാനിപ്പിച്ചു. ഒരിക്കലും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എല്ലാ ക്ലാസ്സുകളും പഠിപ്പിക്കാൻ അധ്യാപകരെ നിയമിച്ചു. ശാസ്ത്ര സാങ്കേതിക വിദ്യ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സിലബസിൽ ഉൾപ്പെടുത്തി. ഈ പത്ത് ഒമ്പത് കൊല്ലത്തിനിടക്ക് സ്കൂൾ ആരംഭിക്കുമ്പോൾ പുസ്തകം കിട്ടിയിട്ടില്ല എന്നൊരാക്ഷേപം ആരെങ്കിലും പറഞ്ഞോ? എവിടെങ്കിലും ഉണ്ടായ ഒരാക്ഷേപം? അങ്ങനെ ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത്. ഞാനതൊന്നും ഇപ്പോൾ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ അങ്ങേയറ്റം വരെ എല്ലാ ഹൃദയസ്പർശിയായ ബന്ധമാണ് അദ്ദേഹം സ്ഥാപിച്ചത്. നമ്മുടെ ഏത് സമയത്തും ദൗർബല്യങ്ങൾ വരുമ്പോൾ പട്ടിണി കിടക്കുന്ന സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ. സിവിൽ സപ്ലൈസ് മുഖേന അരി വിതരണം സുന്ദരമായി നടക്കുന്നില്ലേ? എവിടെയെങ്കിലും അരി കിട്ടിയിട്ടില്ല എന്നുള്ള ആക്ഷേപമില്ലല്ലോ. ഇങ്ങനെ ഓരോ വിഷയങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇതിലൊന്നും അദ്ദേഹത്തിന് ആക്ഷേപമില്ല. അദ്ദേഹം പറഞ്ഞ ആഭ്യന്തര പോലീസ് ഭരണം തകർന്നിരിക്കുന്നു എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇന്നലെ പോലും മിഞ്ഞാന്ന് രാത്രി നമ്മുടെ സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായരെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ കളവ് പോയി. മിഞ്ഞാന്ന് രാത്രി. ഇന്നലെ പന്ത്രണ്ട് മണിയാവുന്നതിന് മുമ്പ് ആ രണ്ട് പ്രതികളെയും പിടിച്ചു, മുപ്പത് പവനും എടുത്തെരുതു പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. തൃശ്ശൂർ വന്നിട്ട് വടക്കേ ഇന്ത്യക്കാർ ബാങ്കിൻ്റെ എ ടി എം ഖജനാവ് കുത്തിപ്പൊളിച്ച് കട്ട് പണവുമായിട്ട് പോയി. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. നിങ്ങൾക്കവിടെ ഫോട്ടം കാണണോ? ഇതാ ഈ അഞ്ച് കള്ളന്മാരെയും പിടിച്ചു കൊടുത്തു, അഞ്ചെണ്ണം. ഏത് ഏത് വിധത്തിലാണ് പിടിക്കാത്തത്? ആഭ്യന്തര ഭരണത്തിന് എന്താ ഇവിടെ കുഴപ്പം?